കഴിഞ്ഞ കുറച്ച് ദിവസമായി നടൻ ബാലയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇത്. ബാലയുടെ മുൻ ഭാര്യയായ എലിസബത്ത് ഓണം ആഘോഷിക്കുന്നതിനിടെ ബാല കയറി വന്ന് കാണിച്ചു കൂട്ടുന്നതാണ്. അതായത് വളരെ മാന്യമായ രീതിയിൽ എലിസബത്ത് വ്ളോഗിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ബാല കയറി വന്നിട്ട് എനിക്ക് ചോറ് വായിൽ വെച്ചതാ എന്ന് പറഞ്ഞു. ശരി, അതൊരു ഭാര്യയോടുള്ള സ്നേഹം കൊണ്ടായിരിക്കാം എന്ന് പറയാം. ചോറ് വായിൽ വെച്ച് കൊടുത്തു. പെട്ടെന്ന് തന്നെ പുള്ളിക്കാരൻ എലിസബത്തിന്റെ കയ്യിലുള്ള ചോറെടുത്ത് എലിസബത്തിന്റെ വായിൽ കുത്തിക്കയറ്റും പോലെയാണ്. അതായത് എലിസബത്തിന് ശ്വാസം പോലും കിട്ടുന്ന അവസ്ഥയിലല്ല ബാല കൊടുക്കുന്നത്. ഇങ്ങനത്തെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞതോടുകൂടി ഒരുപാട് പേരാണ് ബാലയെ വിമർശിച്ചു കൊണ്ടുവരുന്നത്. സത്യം പറഞ്ഞാൽ എലിസബത്തിനോട് ഒരുപാട് പേർ കമന്റ് ചെയ്യുന്നുണ്ട്, ഈ ഒരു വീഡിയോ ഒന്നും ഒരിക്കലും ഡിലീറ്റ് ചെയ്യരുത്, കാര്യം ഇതൊക്കെ ബാലയുടെ ഒരു സ്വഭാവത്തിന്റെ തെളിവാണ്. ബാലയുടെ നാലാം വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇത്രയും പ്രശ്നങ്ങൾ വരുന്നത്. ഈ വീഡിയോ ഒക്കെ മുൻപും എലിസബത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ആളുകളൊക്കെ ഇപ്പോൾ ഇത് കുത്തിപ്പോക്കാൻ തുടങ്ങി. കാര്യം ബാലയെക്കുറിച്ച് അന്ന് ആർക്കും അറിയില്ലല്ലോ പല കാര്യങ്ങളും. അമൃത സുരേഷിന്റെ വെളിപ്പെടുത്തലോട് കൂടിയാണ് ബാല എങ്ങനത്തെ സ്വഭാവമുള്ളവനാണ്, അതിപ്പോൾ ഉള്ളതാണോ കള്ളമാണോ എന്നൊന്നും അറിയില്ല പറഞ്ഞത്. അതിനെ സംബന്ധിച്ച വാക്ക് തർക്കങ്ങളും കേസുകളും ഒക്കെ കോടതിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ രീതിയിലുള്ള കുറേ വിമർശനങ്ങൾ ബാലയ്ക്കെതിരെ ഉന്നയിച്ചതുകൊണ്ട് തന്നെ പല വീഡിയോകളും ഈ പറയുന്ന കാര്യങ്ങളുമായി കണക്ട് ചെയ്ത് ആളുകൾ വായിച്ചെടുക്കാൻ തുടങ്ങി. ബാലയുടെ സ്വഭാവം ക്രൂരമാണ്, ബാല ഭാര്യയെ മനഃപൂർവ്വം വേദനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ആ വീഡിയോയിൽ എലിസബത്ത് ഉടനെ തന്നെ അവൾ ഒപ്പം ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.